അലീനയുടെ മനുവിൻ്റെ മറ്റൊരു സ്റ്റോറി നമുക്ക് നോക്കാം. അലീനയോടുള്ള ആ ഒരു ദേഷ്യവും വൈരാഗ്യവും ഒക്കെ ഹരിക്ക് രോഹിത്തിന് കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ. സത്യങ്ങളെല്ലാം എല്ലാവരും അറിയുമ്പോൾ രോഹിത്തിനെയും ഹരിയും എല്ലാവരും എടുത്തിട്ട് അലക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും എല്ലാവരും കൂടി ശരിയാക്കിയാണ്. ബാലനാണെങ്കിലും രോഹിത്തിൻ്റെ കാര്യം പറയുകയേ വേണ്ട, അവന് മുറി പൂട്ടിയിടുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ ഈ ഒരു സംഭവത്തിൻ്റെ പേരിൽ. ആ സഹോദരിമാരാണെങ്കിലോ ഇങ്ങനൊരു റേപ്പിസ്റ്റാണ് തൻ്റെ സഹോദരൻ എന്നുള്ളത് മിണ്ടത്തുകൂടിയില്ല കേട്ടോ അവരാരും. അപ്പം മൊത്തത്തിൽ ആ വീട്ടിൽ ഒറ്റപ്പെട്ടൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് പിന്നെ അലീനയുടെ ഉള്ളിനുള്ളിൽ ആ ഒരു പ്രണയം ഉണ്ടല്ലോ, അപ്പോൾ അത് മനസ്സിൽ തന്നെ കൊണ്ട് നടക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്താണ് പിന്നെ ഇങ്ങനൊരു ചെത്ത ചെറ്റത്തരം കാണിച്ചത്. അതുകൊണ്ട് തന്നെ അവനല്ലാത്തൊരു ദേഷ്യമാണ് ഇവനോട് തോന്നുന്നത് കേട്ടോ. അങ്ങനെ അലീനയാണെങ്കിലോ നമ്മുടെ രേവതിയോട് വിളിച്ചിട്ട് ഈ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അവൻ്റെ ഓപ്പറേഷൻ്റെ കാര്യങ്ങളും അതുപോലെ റെസ്റ്റിൻ്റെ കാര്യങ്ങളും ഒക്കെ പറയുന്നതൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അപ്പോൾ ഈ ഒരു വീട്ടിലേക്ക് വീണ്ടും അവർ വരുന്നുണ്ട്. അമ്മാമ്മയെ നോക്കാനായിട്ടാണല്ലോ അവളെ കൊണ്ടുവന്നത്. പക്ഷെ അലീനയ്ക്ക് തന്നെ ഈ ഒരു അവസ്ഥ ഉണ്ടായതുകൊണ്ട് മറ്റൊരു സർവനെ താൽക്കാലികമായിട്ട് വൈജയന്തി നിർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാലൻ പറഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ വൈജയന്തിക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അവൾ റെസ്റ്റ് എടുക്കുന്ന സമയത്തെല്ലാം വൈജ അവളെ ഇപ്പോൾ ഒരുപാട് വഴക്കുണ്ടാക്കുകയും കുറേ കുത്തുവാക്കുകൾ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് തൻ്റെ സ്വന്തം അമ്മയുടെ സാമീപ്യം അനുഭവ ആഗ്രഹിക്കുന്ന വൈജയാണെങ്കിലോ അമ്മ ഒരുപാട് ഉപദ്രവിക്കുകയും വഴക്ക് പടിയും പറയുകയും കുത്തുവാക്ക് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവൾക്ക് ഒരുപാട് തുണയായി നിൽക്കുന്നവൻ്റെ സ്വന്തം അനുജത്തിയും അവൻ്റെ സ്വന്തം അച്ഛനുമായിട്ട് പോലും അച്ഛൻ്റെ സ്ഥാനം നൽകുന്ന ബാലനുമാണ് കേട്ടോ. അപ്പോൾ അവിടെ അലീനയെ നോക്കാനായിട്ടും അതുപോലെ തന്നെ അമ്മാമ്മയെ നോക്കാനായിട്ടും ബാലനാണെങ്കിലും മറ്റൊരു സർവനെയും ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പോൾ വൈജ പറയണേ, ഇതിപ്പോൾ നല്ല ലാഭമായല്ലോ, അമ്മയെ നോക്കാൻ വേണ്ടി ഇവളെ കൊണ്ടുവന്നു, ഇവളെ കൊണ്ട് നോക്കാൻ വേണ്ടി അടുത്ത ആളെ കൊണ്ടുവന്നിരിക്കുകയാണ് അല്ലേ. അപ്പോൾ ബാലൻ പറയണം, കാരണക്കാരാരാണെന്ന് അറിയാമല്ലോ, നിൻ്റെ മകൻ കാരണമാണ് ഇവൾക്ക് ഇങ്ങനെ ഉണ്ടായത്. അപ്പോൾ ഇവള് പൊന്നുപോലെ നോക്കേണ്ട ആവശ്യം നിൻ്റെയാണ്, നിൻ്റെ മകൻ്റെ ജീവിതം സേഫാക്കേണ്ടത് ഇവളാണ്. അപ്പോൾ ഇവള് വായ തുറന്ന് പോലീസിനോട് ഒരു ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ മോനും ഹരി ഇപ്പോൾ ജയിലിൽ കിടക്കുമായിരുന്നു. ഒരു റേപ്പിസ്റ്റ് എന്ന പട്ടവും കുത്തി രണ്ടുപേരും കൂടെ ഇപ്പോൾ അവിടെ കിടക്കുമായിരുന്നു. സമൂഹത്തിന് മുന്നിൽ ഞാനും നീയൊക്കെ തല കുനിച്ച് നടക്കേണ്ടി വരുമായിരുന്നു. അതൊന്നും ഉണ്ടാവാതെ അവളാണ് ഇത് രക്ഷിച്ചത്. അപ്പം നീ ഇവളെ പൊന്നു പോലെ നോക്കുക തന്നെ വേണം. അപ്പോൾ എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും ഞാൻ അലീനയെ പൊന്നു പോലെ നോക്കും. അതിപ്പോൾ നീ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ അതുപോലെ തന്നെ ഞാൻ ഞാൻ സ്വന്തം മോളെ പോലെ തന്നെയാണ് അവളെ കാണുന്നത്. അങ്ങനെ വൈജയ്ക്കാണെങ്കിലും ആകെപ്പാടെ കലിപ്പാവുകയാണ് കേട്ടോ. നമ്മുടെ അലീനയുടെ ഫോണാണെങ്കിൽ അവന്മാർ കൊണ്ട് കളഞ്ഞിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് ഫോൺ കളഞ്ഞ കാര്യം ബാലൻ അറിയുന്നുണ്ട്. അങ്ങനെ നല്ല വില കൂടിയ ഫോൺ തന്നെ അലീനയ്ക്കായിട്ട് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. രേവതിക്കുട്ടിയായിട്ട് സംസാരിക്കാനും അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ എന്തെങ്കിലും വേണമല്ലോ, അങ്ങനെ കൊടുക്കും. അങ്ങനെ അലീന രേവതി വിളിക്കുന്നുണ്ട്. രേവതിയും ഗ്രേസമ്മയും കൂടി നമ്മുടെ അലീനയെ കാണാനായിട്ട് വരുന്നുണ്ട് കേട്ടോ. അലീനയ്ക്കാണെങ്കിൽ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കൊണ്ടായിട്ടാണ് വരുന്നത്. അപ്പോൾ ആ സമയത്താണ് നമ്മുടെ ഗ്രേ ഗ്രേസിനോട് വൈജ പറയണം, ഇവൾക്ക് നല്ല ലാഭം, ഇനിയിപ്പോൾ കിടന്ന് സൂയിക്കാമല്ലോ. അപ്പോൾ ഗ്രേസമ്മ പറയാണ്, നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, മക്കളെ വളർത്തുമ്പോഴേ കുറച്ച് നല്ല പോലെ വളർത്തണം, എന്താണ് സ്ത്രീയെന്നും സ്ത്രീയുടെ വില എന്താണെന്നൊക്കെ അറിയണം എന്നൊക്കെ പറഞ്ഞു വേണം പഠിപ്പിക്കാൻ, അല്ലാതെങ്കിലേ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഗ്രേസമ്മ ഈ ഒരു കാര്യം പറയുന്ന സമയത്ത് രണ്ടെണ്ണം പറയുന്നുണ്ട് കേട്ടോ. ഇത് കേട്ടിട്ട് ആകെപ്പാടെ തല കുനിച്ച് നിൽക്കുകയാണ് നമ്മുടെ വൈജ. ബാലൻ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളുടെ മനസ്സ് വളരെ നല്ല മനസ്സാണ്, രേവതിക്കുട്ടി സ്വന്തം മോളെ പോലെ തന്നെ നിങ്ങൾ നോക്കുന്നുണ്ടല്ലോ, ഇതാണ് ഒരു അമ്മയുടെ മനസ്സ്. ഇവിടെ ചിലരൊക്കെ ഉണ്ട് ഒരു പെൺകുട്ടിയാണെന്ന് പോലും ഓർക്കാതെ അവളോട് ക്രൂരമായിട്ടാണ് പെരുമാറുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഗ്രേസമ്മയാണെങ്കിലോ കുറേ നേരം അലീനയുടെ കൂടെയൊക്കെ സ്പെൻഡ് ചെയ്യുന്നതിനായിട്ട് ആ ഒരു സമയമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് സമയം അതിന് ശേഷം നമ്മുടെ രേവതിയും കൂട്ടിയിട്ട് സന്ധ്യ ആകുമ്പോഴേക്കും രേവതിയെ കണ്ടപ്പോഴേക്കും അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. അങ്ങനെ അലീന അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. ആ സമയത്ത് അവളുടെ മൊബൈ മൊബൈലിലേക്ക് മനു വിളിക്കുന്നുണ്ട്. മനു വിളിച്ചിട്ട് എങ്ങനെയുണ്ട് ഇപ്പം എങ്ങനെയാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഒരു സെർവൻറ്റിനെ ഏർപ്പാടാക്കിയതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല, എന്തായാലും ഞാൻ ഒരു മാസം കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുത്തിട്ട് വരാം, എന്നിട്ട് പഴയ പോലെ ജോലി ചെയ്യാമെന്ന് പറയും. ഇനിയിപ്പോൾ എന്തിനാ അതിൻ്റെ ആവശ്യം, രണ്ട് മൂന്ന് മാസം എന്തായാലും റെസ്റ്റ് എടുത്തു, അതിനുള്ള ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറയുകയാണേ. അതൊന്നും സാരമില്ല, ഞാൻ നോക്കിക്കോളാം, ഒരു മാസം അത് മതിയെന്ന് പറയുകയാണേ. അതൊക്കെ ഡോക്ടർമാർ തീരുമാനിച്ചോളൂന്ന് മനു പറയുന്നുണ്ട്. എന്താ ഇന്ന് നല്ല സന്തോഷത്തിലാണെന്നല്ലോ എന്ന് പറയുന്നുണ്ട്. രേവതിക്കുട്ടിയും കൂട്ടിയിട്ട് ആ ഗ്രേസമ്മയും മാമച്ചിയും വന്നിരുന്നു. അവരാണെങ്കിൽ നല്ല സ്നേഹത്തിലാണ് വന്നിരുന്നത്. രേവതിക്കുട്ടി അതുപോലെ പൊന്നു പോലെ തന്നെയാണ് അവർ നോക്കിയിരുന്നത്. എന്നെ കാണാനായിട്ട് കൂട്ടിക്കൊണ്ട് വന്നപ്പോഴേക്കും എനിക്ക് ഒരുപാട് മനസ്സ് നിറഞ്ഞു, അവളുടെ ജീവിതമെങ്കിലും രക്ഷപ്പെട്ടല്ലോ, എനിക്ക് ഒരുപാട് സന്തോഷമായി എന്ന് പറയുകയാണേ. മനു പറയാണ്, ഞാൻ എന്തായാലും കാണാൻ വരുന്നുണ്ട്, ഇപ്പോൾ കുറച്ച് തിരക്കിലാണ്, അതൊന്നും സാരമില്ല എന്ന് പറയുകയാണേ. എന്നിട്ട് ഞാനെല്ലാം അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടെന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് മനു അങ്ങ് കട്ടാക്കിയിട്ട് പോവുകയാണ്. അതിനുശേഷം നമ്മുടെ രാത്രിയിൽ ഈ ഒരു കാര്യം ഇവളിങ്ങനെ ഓർക്കുകയാണ്, തൻ്റെ ഹോമിലെ ജീവിതവും അതുപോലെ തന്നെ ചിന്താമണിയുടെ കാര്യവും രേവതിക്കുട്ടിയും കുഞ്ഞുവാവയും എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അലീന ഓർത്ത് കിടക്കുന്നുണ്ട്. അങ്ങനെ അലീനയാണെങ്കിലോ രാത്രി കിടന്ന് ഉറങ്ങുന്ന സമയത്ത് അവളുടെ ഡോറ് ലോക്ക് ചെയ്തിരുന്നില്ല. അപ്പോഴേക്കും രോഹിത് വന്നിട്ട് അവളുടെ ആ കതക് തുറക്കണം കേട്ടോ. നോക്കുമ്പോൾ അവൾ നല്ല ഉറക്കമാണ്. ഈ സമയത്ത് ആരുടെയോ ഡോറ് തുറക്കുന്ന സൗണ്ട് കേട്ടിട്ട് രോഹിത് പെട്ടെന്ന് പേടിച്ചിട്ട് ആ മുകളിലത്തെ മുറിയിലേക്ക് ഓടുകയാണ്. ആ സമയത്ത് ബാലനാണ് മുറിയിലേക്ക് വന്ന് നോക്കുന്നത്. ആരോ മുകളിലേക്ക് കയറി ഓടുന്ന കണ്ടിട്ട് ബാലന് മനസ്സിലാവുകയാണ് ഇത് രോഹിത്താണെന്ന്. ഇവളുടെ ജീവനോട് യാതൊരു വിലയുമില്ല, ഒരു സംരക്ഷണവും ഇല്ല എന്നുള്ളതൊക്കെ ബാലന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ രോഹിത് മുറിയിലേക്ക് ചെന്നിട്ട് ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി അച്ഛനെങ്ങാനും മനസ്സിലായി കാണുമോ, കണ്ടു കാണുമോ, ഞാൻ താഴെ പോയി എന്തെങ്കിലും ഓർ അവർ ഓർക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ. എന്താ എടാ എന്താ കാര്യം ചോദിക്കുകയാണ്. നീ കണ്ടോ അവളെ കണ്ടോ? അപ്പോഴേക്കും അവൻ പറയുന്നുണ്ട്, ഇല്ല ഞാൻ ചെന്നപ്പോഴേക്കും ആരുടെ സൗണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ പിന്നെ മേലേക്ക് കയറി വന്നു. പക്ഷേ എങ്കിലും എന്തുകൊണ്ടാണ് അവൾ മൊഴി മാറ്റി പറഞ്ഞത് നമുക്കൊന്ന് അറിയണമല്ലോ എന്നൊക്കെ ഹരി ഇങ്ങനെ പറയുകയാണ്. ഇവരിങ്ങനെ ടെൻഷൻ എന്താണെന്ന് വെച്ചാൽ മൊഴി മാറ്റി പറഞ്ഞത് എന്താണെന്ന് അറിയണം, അതിന് വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ പുറകെ നടക്കുന്നത്. അപ്പോൾ രോഹിത്താണെങ്കിൽ ഇൻറ്റിമേറ്റ് ആവാനുള്ള ശ്രമമൊക്കെയാണ് കേട്ടോ. എരി ഹരിയാണെങ്കിൽ എരികേറ്റി എരികേറ്റി വിടുന്നുണ്ട്, ഞാൻ പോവില്ല, ഞാൻ അങ്ങോട്ടേക്ക് പോവില്ല, എനിക്ക് പിന്നെ സംസാരിക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവനിങ്ങനെ ടെൻഷനായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്ക് രോഹിത്തിൻ്റെ വാതിൽക്കൽ വന്നിട്ട് ആരോ മുട്ടുന്ന സൗണ്ട് കേൾക്കുന്നത്. അവൻ പെട്ടെന്ന് പതിയെ ഫോൺ മാറ്റി വയ്ക്കും. എന്നിട്ട് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന പോലെ വരുമ്പോഴേക്കും ഡോറ് തുറന്ന് നോക്കുമ്പോഴേക്കും കാണുന്ന അച്ഛനെയാണ്. അപ്പോൾ ആ ഒരൊറ്റ സെക്കൻഡ് നമ്മുടെ ബാലനാണെങ്കിൽ അവൻ്റെ കരണക്കുട്ടി നോക്കി ഒരൊറ്റ അടി വെച്ച് കൊടുക്കുന്നുണ്ട്. നീ എന്താടാ കരുതിയത്? ആ പെങ്കൊച്ച് അവിടെ കുത്തേറ്റ് വയ്യാതെ സുഖമില്ലാതെ കിടക്കുകയാണ്. ആ സമയത്ത് നീ നിൻ്റെ സ്വഭാവം മാറ്റാൻ തയ്യാറല്ലല്ലേ? അയ്യോ അച്ഛാ, ഞാൻ അങ്ങോട്ട് വന്നിട്ട് പോലുമില്ല, അച്ഛന് തോന്നിയതായിരിക്കും എന്ന് പറയണേ. നീ ആരോടാ കള്ളം പറയുന്നത്? ഞാൻ കണ്ടതാണല്ലോ നീ മുകളിലേക്ക് ഓടുന്നത്. എന്നിട്ട് നീ ഇപ്പോൾ എന്തൊക്കെയാണ് നീ പറയുന്നത്? നീ ഇനി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ല, ഈ മുറിയിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞാൽ. അയ്യോ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല അച്ഛാന്ന് പറഞ്ഞിട്ട് പറയണം. അങ്ങനെ വാതിലാണെങ്കിൽ രണ്ടും ബാലനാണെങ്കിൽ അവൻ രണ്ട് മൂന്ന് അടിയൊക്കെ കൊടുത്തു കേട്ടോ. എന്നിട്ടിങ്ങനെ പോവുകയാണേ. അപ്പം നിൻ്റെ സഹോദരിമാർ താഴെ കിടന്ന് ഉറങ്ങുന്നതാണ്. അവർ കേട്ടാൽ എന്തായിരിക്കും നിൻ്റെ അവസ്ഥ? നിൻ്റെ സഹോദരിമാരുടെ മുറിയിലേക്കാണ് ഇങ്ങനെ ഒരുത്തൻ രാത്രിയിൽ കയറി ചെല്ലുന്നെങ്കിൽ നിനക്ക് സഹിക്കാൻ പറ്റുമോടാ? ഒന്ന് ചിന്തിച്ച് നോക്കടാ എന്നൊക്കെ പറയണ്ടേ. അപ്പോഴേക്കും നമ്മുടെ രോഹിത്തിന് അത് വല്ലാതെ അങ്ങ് ഫീൽ ആവുന്നുണ്ട്. സഹോദരിമാരുടെ മുറിയിലേക്ക് രാത്രി അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും എന്നൊക്കെ പറയുമ്പോഴേക്കും ഇനി ഇത് നീ അലീനയുടെ മുറിയിലേക്ക് കയറുമ്പോൾ അത് നിൻ്റെ സഹോദരിയാണെന്നുള്ളത് ആ കിടക്കുന്ന നിനക്ക് നിൻ്റെ അനിയത്തിയുടെ മുഖമായിട്ട് ഓർത്താൽ മതി എന്ന് പറഞ്ഞിട്ട് പറയാം. എന്നിട്ട് ബാലൻ വിഷമിച്ച് അങ്ങ് ദേഷ്യപ്പെട്ടിട്ട് പോവാണ് കേട്ടോ. അപ്പോഴേക്കും ഹരിയുടെ ഫോൺ കട്ടായിട്ടില്ല. ഹരിയാണെങ്കിലോ രോഹിത്തിനോട് ചോദിക്കും, എന്താടാ എന്താടാ പറ്റിയെന്ന് ചോദിക്കാം. നീ കാരണമല്ലേ ഹരി ഞാനിപ്പോൾ പോയത്? വേണ്ട വേണ്ട, ഞാൻ നൂറ് വട്ടം പറഞ്ഞതല്ലേ, നീ അല്ലേ ഇങ്ങനെ ചെയ്തത്? എന്നിട്ടിപ്പോൾ എന്തായെന്ന് കണ്ടോ? ഞാൻ എനിക്ക് ആകെപ്പാടെ നാണക്കേടായി. ഇനി നീ ഇനി വിളിക്കണ്ട, ഞാൻ നിന്നെ ഇനി വിളിക്കില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കുകയാണ്. ഹരിയാണെങ്കിൽ ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നൊരു ഗിൽറ്റി ഫീൽ വരുന്നുണ്ട് കേട്ടോ. കാര്യം ഞാൻ ഓർക്കുകയാണ്, ശരിയല്ലേ, താൻ ഈ പെൺകുട്ടിയോട് ചെയ്തത് വളരെ തെറ്റല്ലേ? എൻ്റെ സഹോദരിമാരാണെങ്കിൽ ഞാനത് ക്ഷമിക്കുമോ? ഈ ഹരി പറഞ്ഞത് കേട്ട് ഓരോന്ന് ചെന്ന് ചാടുകയാണ് ഞാനിപ്പോൾ. അച്ഛൻ്റെ മുമ്പിലാണെങ്കിൽ നാണക്കേട് ആവുകയും ചെയ്തു. എൻ്റെ സഹോദരന്മാരുടെ മുന്നിലൊന്നും എനിക്കിപ്പോൾ യാതൊരു വിലയുമില്ല. അവർക്കെല്ലാം നല്ല സംശയമുണ്ട് ഇവളുടെ കാര്യത്തിൽ. ഇനിയിപ്പോൾ തുറന്ന് പറയാതിരുന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് അവനിങ്ങനെ പറയണ്ടേ. അങ്ങനെ നന്നാവാനുള്ള കുറച്ച് പ്ലാനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ കോളേജിൽ പോകാനായിട്ട് ഇവൻ ഒരുങ്ങി ഇറങ്ങുകയാണ്. ആ ഒരുങ്ങുന്ന സമയത്താണ് അലീന പതിയെ എണീറ്റ് വന്നിട്ട് പുറത്ത് ജനലിലേക്ക് പോകാനായിട്ട് ആര് ആ ജനലിൻ്റെ അടുത്തേക്ക് പോയിട്ട് ആരെയോ ഫോൺ ചെയ്യുന്ന കാണുന്നു. അങ്ങനെ പതിയെ അങ്ങോട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് ഒരുങ്ങാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഇവൻ എന്താണ് ഈ ചെയ്യുന്നത് എന്നൊക്കെയുള്ളത് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ തന്നെക്കുറിച്ച് ഇനി ആരോടെങ്കിലും പറയണമെന്നറിയാൻ വേണ്ടി മെല്ലെ ഒളിഞ്ഞ് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിളിക്കുന്നത് നമ്മുടെ രേവതി കുട്ടിയുണ്ട്. അപ്പോൾ രേവതി ചോദിക്കണം, അല്ല ചേച്ചി ഇപ്പം എങ്ങനെയുണ്ട്? കുഴപ്പമില്ല മോളെ, ഇപ്പോൾ കുറച്ച് എഴുന്നേറ്റ് നടക്കാനൊക്കെ പറ്റുന്നു, എത്രയും വേഗം ഒന്ന് റിക്കവർ ആയാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാം. അല്ല ചേച്ചി, ആ രോഹിത് പിന്നെ എന്തെങ്കിലും പ്രശ്നത്തിന് വന്നോ? ഇല്ല, ആ രോഹിത് പിന്നെ ഒന്നിനും വന്നില്ല. അവൻ ആകെപ്പാടെ പേടിച്ചെന്ന് തോന്നുന്നു. എനിക്കവനെ കാണുമ്പോൾ സങ്കടം തോന്നുകയാണ്. ആ ഹരിയാണ് അവനെ കൊണ്ടു നടന്ന് ഇങ്ങനെ ചീത്തയാക്കുന്നത്. ശരിക്കും അവനൊരു പാവമാണ്, അവനൊരു ശുദ്ധനാണ്, അവനെ വെറുതെ അവൻ കൊണ്ടു നടന്ന് എന്തെങ്കിലുമൊക്കെ ആക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അല്ല ചേച്ചി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ രോഹിത്തിനെങ്കിലും സത്യം അറിയെങ്കിലേ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് ചേച്ചിക്ക് മാറരുന്നില്ലേ? ആ അവരുടെ പ്രശ്നം അതോട് മാറുമായിരുന്നല്ലോ. ചേച്ചിയായിരുന്നു അവരുടെ സഹോദരൻ, രോഹിത്തിൻ്റെ സഹോദരി എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറയുമ്പോഴേക്കും അലീന പറ അതൊക്കെ പറയണമെന്നുണ്ട്, പക്ഷേങ്കിൽ എനിക്കിപ്പോൾ പറയാൻ പേടിയാണ്. അവനെങ്ങാനും ഈ വിവരം ആരോടെങ്കിലും പറഞ്ഞാലോ, ഞാനാണ് അവൻ്റെ സഹോദരി എന്നുള്ള കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് വലിയ പ്രശ്നമാവില്ലേ? അച്ഛനും അമ്മയും തമ്മിലുള്ള എന്താ പറയുക, ജീവിതത്തിലൊരു വിള്ളൽ വീഴാൻ തന്നെ അതൊരു കാരണം. സഹോദരിയോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഞാൻ ഒരിക്കലും എന്തായാലും ആ കാര്യങ്ങളൊന്നും പറയില്ല രേവതി, എനിക്ക് പേടിയാണ്. അച്ഛനും അമ്മയും എന്നും സന്തോഷമായിട്ട് ജീവിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കരടായിട്ടൊന്നും വരില്ല. ഈ വീട്ടിൽ സർവൻ്റായിട്ടാണെങ്കിൽ അങ്ങനെ ജീവിതകാലം മുഴുവൻ സർവൻ്റ് ആണെങ്കിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, അവർ സന്തോഷമായിരിക്കട്ടെ. എങ്കിലും എൻ്റെ അനിയനല്ലേ രോഹിത്, അവനങ്ങനെ ഇതാക്കുന്നത് എനിക്ക് വലിയ വിഷമമുണ്ട്. അവൻ എൻ്റെ അടുത്ത് ഓരോ തവണ മിസ്ബിഹേവ് ചെയ്യുമ്പോൾ ഞാൻ അവൻ്റെ സഹോദരിയാണ് ചേച്ചിയാണെന്നൊക്കെ വിളിച്ചുറക്കെ പറയണമെന്നൊക്കെയുണ്ട്. പക്ഷേ എൻ്റെ അവസ്ഥ ഇതായിപ്പോയി, അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റില്ല. കഴിഞ്ഞ തവണ തന്നെ അവനൊരു തെറ്റ് വരാതിരിക്കാനാണ് ഞാൻ എൻ്റെ ശരീരം തന്നെ കീറി മുറിച്ചത്. എൻ്റെ മോനെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്, എൻ്റെ കുഞ്ഞനിയനാണ് എന്നൊക്കെ ഇവളിങ്ങനെ പറയുന്നത് കേട്ടിട്ട് ചങ്ക് പൊട്ടി നിൽക്കുകയാണ് നമ്മുടെ രോഹിത് കേട്ടോ. എൻ്റെ രേവതി ഫോൺ കട്ടാക്കിയതും ആ മുറിയിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. എനിക്ക് സത്യം അറിയണമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് രോഹിത് വന്ന് അലീനോട് ചോദിക്കുകയാണ്, ഞാൻ നിങ്ങളുടെ അനിയനാണോ? നിങ്ങളിപ്പോൾ ഫോണിൽ പറയുന്നത് ഞാൻ കേട്ടു, നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ സങ്കടം വരുന്നെന്നോ എന്തൊക്കെയോ നിങ്ങൾ പറയുന്നത് കേട്ടല്ലോ. അപ്പോൾ അച്ഛനും അമ്മയുടെ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ എന്നിട്ട് രോഹിത് പറയുകയാണ്, അമ്മയും കൃഷ്ണയും അതുപോലെ മറ്റാരും ഇവിടെ ഇല്ല, അച്ഛനും പോയി, അമ്മമ്മ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ രഹസ്യം മറ്റാരും കേൾക്കാൻ പോകുന്നില്ല, ധൈര്യമായിട്ട് നിങ്ങൾ എന്നോട് പറയുമെന്ന് പറയുകയാണെ. നിങ്ങളെൻ്റെ ആരാണെന്ന് പറ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും അലീന അവിടെ നിന്ന് പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അലീന കുറച്ച് പേപ്പേഴ്സൊക്കെ എടുത്തിട്ട് അവനെ കാണിക്കുകയാണ്. ഇതൊക്കെ വായിച്ച് നോക്കുമ്പോൾ മോന് മനസ്സിലാവുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് വായിച്ച് നോക്കുമ്പോഴേക്കും അവന് മനസ്സിലാവുന്നുണ്ട് തൻ്റെ അമ്മയായ വൈജയാണ് ഇവളുടെ അമ്മ എന്നുള്ള കാര്യം. അപ്പോൾ രോഹിത് ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ നിങ്ങൾ ശരിക്കും ആരാ? എൻ്റെ അമ്മയാണോ നിങ്ങളുടെ അമ്മ? അപ്പോഴേക്കും അലീന പറയുന്നുണ്ട്, പലതവണ നിന്നോടും ഇവിടെ ഉള്ളവരോടും വിളിച്ച് കൂറണം കൂവണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, ഞാൻ നിൻ്റെ ചേച്ചിയാണെന്നുള്ളത്, പക്ഷേ വൈജ എൻ്റെ അമ്മയാണെന്നുള്ളതും. പക്ഷേ അത് പറയാനുള്ള സാഹചര്യമൊന്നും അല്ലല്ലോ. നിൻ്റെ അമ്മയും പിന്നെ അച്ഛനും തമ്മിൽ പിരിയണമെന്നിരിക്കണമെന്നുണ്ടെങ്കിൽ ഇത് പറയാൻ പാടില്ല. അപ്പോൾ രോഹിത് ചോദിക്കുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല ഇതെങ്ങനെ സംഭവിച്ചെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ നിൻ്റെ ചേച്ചിയാണ്, എൻ്റെ അച്ഛൻ ആരാണെന്ന് എനിക്കറിയില്ല, അമ്മയാണ് ആരാണെന്ന് എനിക്കറിയാം, വൈജ ആൻറ്റിയാണ്, നിങ്ങളുടെ മുത്തശ്ശിയുണ്ടല്ലോ നമ്മുടെ അമ്മയുടെ അച്ഛൻ, അദ്ദേഹമാണ് എൻ്റെ സിസ്റ്ററിനെ ഏൽപ്പിച്ചത്. ഞാൻ എപ്പോഴും പറയാറുണ്ട് എൻ്റെ അമ്മയെക്കുറിച്ച്, എൻ്റെ മമ്മിയെക്കുറിച്ച്. ആ മമ്മിയാണ് എന്നെ വളർത്തിയതൊക്കെ. ആ മമ്മി എന്നോട് പറഞ്ഞ രഹസ്യമാണിത്. നിങ്ങളുടെ അമ്മയ്ക്ക് ഞാനത് ഞാനാണ് മകളെന്നുള്ള കാര്യമൊന്നും അറിയില്ല, ഈ വീട്ടിൽ ആർക്കും അറിയില്ല, രേവതി കുട്ടിക്കോ എനിക്കും നമ്മുടെ ഹോമിലുള്ളവർക്ക് മാത്രമേ ഈ സത്യം അറിയുള്ളൂ എന്ന് പറയുകയാണെ. അപ്പോൾ പൊട്ടിക്കരയാണ്, അയ്യോ ഞാൻ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുക, ചേച്ചിക്കെങ്കിലും എന്നോട് പറയായിരുന്നില്ലെന്ന് പറയണേ. ആ സമയത്ത് ഇങ്ങനെ കാലിലൊക്കെ വീഴുന്നുണ്ട് കേട്ടോ. മോൻ എഴുന്നേക്കടാ. ഇല്ല ചേച്ചി ഞാൻ എഴുന്നേക്കില്ല, എനിക്ക് വയ്യ ചേച്ചി, ഞാൻ എനിക്കിപ്പോൾ തന്നെ ബോധം ബോധം ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ മതിയെന്ന് തോന്നുകയാണ്. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ മോൻ എഴുന്നേക്കെന്ന് പറഞ്ഞിട്ട് അവൾ പിടിച്ച് പോക്കുന്നുണ്ട് കേട്ടോ അവനെ. എന്താണ് നീ കാണിക്കുന്നത്, നീ എന്തിനാ എൻ്റെ കാലിൽ വീഴുന്നത്, ചേച്ചിയോട് ഞാൻ ചെയ്തത് വളരെ മോശം കാര്യമാണ്. ഹരിയും കൂട്ടിക്കൊണ്ട് ഹരി പറഞ്ഞത് കേട്ടോണ്ട് ഞാൻ ചേച്ചിയോട് എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത്, എന്നോട് ക്ഷമിക്കണം ചേച്ചി എന്നൊക്കെ പറയുകയാണ്.
അപ്പോൾ എടാ, ഞാൻ നിൻ്റെ സഹോദരിയും ചേച്ചിയൊക്കെ ആണെന്ന് അറിഞ്ഞപ്പോഴല്ലേ നിനക്കിതൊക്കെ തോന്നിയിട്ട് ക്ഷമ പറഞ്ഞത്? മറ്റൊരു പെൺകുട്ടിയോട് നീ ഇങ്ങനെ പറയാമെന്നാണോ ചെയ്യാന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? എന്നോട് നീ ക്ഷമിക്ക്, എന്നോട് ക്ഷമിക്കണം ചേച്ചി, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല. ഹരി പറഞ്ഞത് കേട്ട് മാത്രമാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോഴേക്കും അലീന പറഞ്ഞേ, പാ ഡോ പാവപ്പെട്ടവനായാലും പണക്കാരനായാലും ഏതൊരു സ്ത്രീക്കും അഭിമാനമുണ്ട്, അത് നീ മനസ്സിലാക്കണം. ഒരു കാരണവശാലും ഒരു സ്ത്രീയെടുത്ത് അനുവാദമില്ലാതെ തൊടാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ ചേച്ചി എന്നോട് ക്ഷമിക്കണം, ഞാനിനി ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയണം കേട്ടോ, ഞാൻ അറിയാതെ എന്നൊക്കെ പറയുമ്പോൾ നീ ആരെ കണ്ടാലും മോശമായിട്ട് ഇതുപോലെ കാണരുത്. അവരുടെ മുഖത്തൊക്കെ നിൻ്റെ കൃഷ്ണയും ബബിതയും എന്നെയും ഒക്കെ കാണണം. ഞങ്ങളെ മൂന്നുപേരും സങ്കല്പിച്ചാൽ മതി, ഒരിക്കലും നീ വഴിതെറ്റി പോകില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പോലീസിനോട് ഞാനിപ്പോൾ കാര്യങ്ങളൊക്കെ പറയുന്നത് തന്നെ പറയാത്തതിൻ്റെ കാര്യം നിനക്ക് മനസ്സിലായോ? എനിക്ക് മനസ്സിലായി ചേച്ചി, ചേച്ചി എൻ്റെ ചേച്ചിയാണെന്നുള്ള കാര്യം മനസ്സിലായി. ഇനി ഒരിക്കലും ഞാൻ ചേച്ചിയൊന്നും പറയില്ല, എന്നോട് ക്ഷമിക്കണം ചേച്ചി എന്ന് പറയട്ടോ. ഈ വിവരം നമ്മളല്ലാതെ മറ്റാരും അറിയാൻ പാടില്ല എന്നും അലീന രോഹിത്തിനോട് പറയുന്നുണ്ട്. ഇല്ല ചേച്ചി, ഞാൻ ആരോടും പറയില്ല. എങ്കിലും അമ്മയ്ക്ക് ഇത് ഇതുപോലൊരു കാര്യമുണ്ടെന്നുള്ളത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നിങ്ങനെ പറയാൻ കേട്ടോ. വിശ്വസിച്ചല്ലേ പറ്റുള്ളൂ, തെളിവായിട്ട് ഞാനിങ്ങനെ വളർന്ന് മുമ്പിൽ നിൽക്കുകയല്ലേടാ. അപ്പോൾ സ്നേഹത്തോട് നിന്നെ ഒന്ന് വാരി പുണരണമെന്നൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷെ എന്ത് ചെയ്യാനാണ്, നിൻ്റെ കണ്ണിൽ ഞാൻ മറ്റൊരു പെണ്ണല്ലായിരുന്നു. അതുകൊണ്ടാണ് എനിക്കിതൊന്നും പറയാൻ പറ്റാതെ പോയത്. എനിക്ക് വല്ലാത്തൊരു വിമിഷ്ടവും ബുദ്ധിമുട്ടും ഒക്കെ ആയിരുന്നു. ഹരിയുടെ സ്വഭാവം അത്ര നല്ലതൊന്നുമല്ല, അവൻ്റെ കൂടെ കൂടിയാണ് നീ ചീത്തയാവുന്നത്. ഇല്ല ചേച്ചി, ഞാനിനി ഒരിക്കലും അവൻ്റെ കൂടെ പോവില്ല, അവൻ്റെ കൂട്ടുമില്ല ഇനി എനിക്ക്. അവൻ പറഞ്ഞത് കേ കേൾക്കുകയും ചെയ്യില്ല. ചേച്ചി എന്നോട് ക്ഷമിക്ക് ചേച്ചി, ചേച്ചിയുടെ മുഖത്ത് നോക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല, അത്രയ്ക്ക് എന്നോട് തന്നെ എനിക്ക് വെറുപ്പ് തോന്നുകയാണെന്നൊക്കെ പറയുമ്പോൾ ഇവൾ പറയുന്നുണ്ട്, മോൻ വിഷമിക്കേണ്ട, എൻ്റെ മനസ്സിൽ നിന്ന് ഞാനതെല്ലാം കളഞ്ഞു. ഞാൻ നിൻ്റെ ഒരു കുസൃതിയായിട്ട് ഞാനത് കണക്കാക്കുള്ളൂ. പ്രായത്തിൻ്റെ പക്വതയില്ലായ്മയും അതിൻ്റെ ഒരു എടുത്തുചാട്ടമൊക്കെ ആയിട്ട് ഞാൻ വിചാരിക്കുള്ളൂ. ഇത്രയും പ്രായത്തിനിടയ്ക്ക് ചേച്ചി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടില്ലേ, ഒരുപാട് അനുഭവിച്ചിട്ടില്ലേ, ഒരുപാട് പ്രശ്നങ്ങളും ഫേസ് ചെയ്തിട്ടില്ലേ, അതിനിടയിൽ ഒരെണ്ണമായിട്ട് ഞാനിത് കരുതുള്ളൂ. അതുകൊണ്ട് തന്നെ മോൻ ഇക്കാര്യം ആരോടും പറയണ്ട. പക്ഷേ ഇനി മേലാൽ ഒരു പ്രശ്നങ്ങളും എൻ്റെ കൺമുമ്പിൽ കാണാൻ പാടില്ല. ഇല്ല ചേച്ചി, ഒരിക്കലും ഉണ്ടാവില്ല എന്ന് പറയണ്ടോ. ചേച്ചി എൻ്റെ സഹോദരിയാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ എല്ലാ ദുശീലങ്ങളും വിട്ടു, ഇനി ഒന്നുമില്ല. എൻ്റെ ചേച്ചി എന്താണോ പറയുന്നത് അത് മാത്രമേ എനിക്ക് വേദവാക്യമായിട്ടുള്ളൂ എന്ന് പറയുകയാണ്. എന്തായാലും ഇനിയിപ്പോൾ എൻ്റെ ചേച്ചിയല്ലേ, സ്വസ്ഥമായിട്ട് എനിക്ക് ചേച്ചിയെന്ന് വിളിക്കാമല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന പറയുകയാണ്, അതുപോലെ തന്നെ ഒരു പെൺകുട്ടിയും കൂടി വീട്ടിലേക്ക് വരുന്നത് ഒരിക്കലും ശരിയല്ലടാ, അതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്, ഒരിക്കലും അങ്ങനെയൊന്നും നീ ചെയ്യരുതെന്ന് പറയണേ. ഇല്ല ചേച്ചി, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുകയാണ്. അല്ല ചേച്ചി ഇതെങ്ങനെ അറിഞ്ഞു? ചേച്ചിയാണ് ഞങ്ങളുടെ അമ്മയുടെ മകളെന്നുള്ള കാര്യം, എൻ്റെ അമ്മയാണ് ചേച്ചിയുടെ അമ്മയെന്ന് എങ്ങനെ മനസ്സിലായി? അത് അമ്മയുടെ മുത്തശ്ശനവിടെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് ഒരിക്കലും അച്ഛൻ്റെ കാര്യങ്ങൾ പറയരുതെന്ന് പറഞ്ഞിട്ടാണ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഞങ്ങളോട് പറഞ്ഞത്. ഒരിക്കലും ഞങ്ങളോട് പറയില്ലായിരുന്നു. അവർ മരിക്കും എന്നുള്ള തീരുമാനം ഉറപ്പായപ്പോഴാണ് ഞങ്ങളെല്ലാവരും സത്യം പറഞ്ഞത്. രേവതിക്കുട്ടിയുടെ അച്ഛനും അമ്മയും ആരാണെന്നുള്ളത് അറിയില്ല, അത് കണ്ടുപിടിക്കണം. ഞങ്ങളുടെ ചിന്നുമോളുടെ അങ്ങനെയുള്ള കുറേ ആഗ്രഹങ്ങളുണ്ട്. നീ കണ്ടോന്നറിയില്ല, ആ ഹോ ഹോമിൽ ഒരുപാട് അന്തേവാസികളുണ്ടായിരുന്നു. ഞങ്ങളുടെ മമ്മിയുടെ മരണത്തോടെയാണ് എല്ലാവരും ഓരോ വഴിക്കങ്ങ് പോയത്. ആ ഒരു സമയത്താണ് എൻ്റെ മമ്മി എന്നോട് സത്യങ്ങളെല്ലാം പറയുന്നത്, ഇവിടുത്തെ വൈജയന്തി അമ്മയാണ് എൻ്റെ അമ്മ എന്നുള്ള കാര്യം. അതറിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി.
അങ്ങനെ എങ്ങനെയെങ്കിലും ഞാൻ എൻ്റെ അമ്മയെ കാണാൻ വേണ്ടിയിട്ട് ഓടി സർവൻറ്റിൻ്റെ വേഷത്തിൽ ആ വീട്ടിലേക്ക് വന്നത്. അവിടുത്തെ എൻ്റെ അവസ്ഥയൊക്കെ നിനക്ക് അറിയാമായിരുന്നല്ലോ. അവിടെ പിന്നെ എൻ്റെ അമ്മയടുത്തേക്ക് ഞാൻ ഓടി വന്നതാണ്. എന്തായാലും ഇവിടെ വന്നപ്പോഴും നീ ഹരി എന്നെ ഒരു വിടാതെ പിന്തുടർന്നു. ഇപ്പം എന്തായാലും എനിക്ക് സമാധാനമായി. ഇനി ഈ വീട്ടിൽ എനിക്ക് സമാധാനം ആയിട്ടിരിക്കാമല്ലോ. ഏറ്റവും വലിയ ഭീഷണി നിങ്ങൾ തന്നെയായിരുന്നു. ഇനി എന്നെ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ ആങ്ങളുണ്ടല്ലോ. ഇനി എന്ന് ഞാൻ ചേച്ചിയുടെ കൂടെ തന്നെ ഉണ്ടാവും ചേച്ചി. ചേച്ചി ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട ചേച്ചി എന്ന് പറഞ്ഞിട്ട് രോഹിത് പറയുകയാണ്. ഞാൻ പോയി പോണു ചേച്ചി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അങ്ങനെ രോഹിത് മുറി പോയി. എന്നിട്ട് പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. തൻ്റെ സ്വന്തം ചോരയിൽ പിറന്ന ചേച്ചിയാണല്ലോ ഞാൻ ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്, ഞാൻ വളരെ മോശമായി പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുത്തെ സാധനങ്ങളൊക്കെ വലിച്ചെറിയുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ ഒരിക്കലും ഇങ്ങനെ തെറ്റൊന്നും ചെയ്യില്ല, എൻ്റെ ചേച്ചി എൻ്റെ ചേച്ചിയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ചേച്ചിയോട് മോശമായി പെരുമാറി, എനിക്ക് ഈശ്വര അതോർത്തിട്ട് സഹിക്കാനാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവനവിടെ കിടന്ന് കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ബബിതയും അതുപോലെ തന്നെ കൃഷ്ണയും വൈകിട്ട് വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് മുറി അടച്ചിട്ട് അവൻ അവിടെ ഇരുന്ന് കരയുകയാണ്. അപ്പോൾ രോഹിത്താണെങ്കിലും രോഹിത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ രോഹിത്തിനോട് ചോദിക്കുകയാണ്, കതവ് തട്ടുമ്പോൾ ചോദിക്കുകയാണ്, അല്ല ഏട്ടനിന്ന് കോളേജിലേക്ക് പോയില്ലേ? ഇല്ല പോയില്ല. അതെന്താ പോവാത്തത്? എനിക്കിന്ന് പോകണമെന്ന് തോന്നിയില്ല. അതെന്താ കാരണം എന്ന് ചോദിച്ചത്? എനിക്ക് തലവേദനയായിരുന്നു. നിന്നെ അതൊക്കെ ബോധിപ്പിക്കണോ? എന്നെ അതൊക്കെ ബോധിപ്പിച്ചില്ലെങ്കിലും അച്ഛനെ അതൊക്കെ ബോധിപ്പിക്കണം. അച്ഛൻ വരുമ്പോൾ ഞാനിത് പറയും, ക്ലാസ്സിൽ പോവാതെ ഇവിടെ തന്നെ ഇരിക്കുകയായിരുന്നു എന്നുള്ളത്. നീ അങ്ങനൊന്നും പറയാൻ നിൽക്കണ്ട, എനിക്കിന്ന് സുഖമില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പോവാത്തതെന്ന് പറയാണ്. അപ്പോൾ കൃഷ്ണൻ നേരെ താഴെ അലീനയുടെ അടുത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, അല്ല ചേച്ചി ചേട്ടനെങ്ങാനും ഇങ്ങോട്ട് വന്നിരുന്നോ? ചേച്ചി ചേ ഇങ്ങനെ പറഞ്ഞിരുന്നല്ലോ ചേച്ചി എന്ന് ചോദിക്കുമ്പോഴേക്കും, ഇല്ല ഏട്ടനൊന്ന് കോളേജിലേക്ക് പോയിട്ടില്ല, ഓ എന്തോ തലവേദനയാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആ ഓടി അടുക്കള കയറി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോകുന്നത് കണ്ടു, അല്ലാതെ എൻ്റെ മുറിയിലേക്ക് വരികയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുകയാണെ. അപ്പം നമ്മുടെ കൃഷ്ണയ്ക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ, അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ അച്ഛനോട് പറയണ്ടെന്ന് അവൾ വിചാരിക്കണം, സുഖമില്ലാത്തതുകൊണ്ടായിരിക്കും പോവാത്ത, ഇനി അച്ഛനോട് പറഞ്ഞ് ഇനി ഇഷ്യൂ ആക്കി വെറുതെ പ്രശ്നമാക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവളങ്ങ് അകത്തേക്ക് പോവാണ്. അപ്പോൾ അലീനയ്ക്ക് ശരിക്കും അത് മനസ്സിലാവുന്നുണ്ട് കേട്ടോ, സംശയത്തിലാണ് ചോദിച്ചത് എന്നുള്ള കാര്യം. അങ്ങനെ വൈകുന്നേരം എല്ലാവരും കൂടി കഴിക്കാനിരിക്കുന്ന സമയത്ത് നമ്മുടെ അലീന എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവളിങ്ങനെ മാറിപ്പോയി നിൽക്കുമ്പോഴേക്കും രോഹിത് ചോദിക്കുന്നുണ്ട്, അല്ല സർവൻ്റാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇവളിന്ന് കഴിച്ചാൽ എന്താ പ്രശ്നം ചോദിക്കണം. അപ്പോൾ വൈജ പറയാണ്, നീ എന്താ പറഞ്ഞത്, അവളിവിടെ ഇരുന്ന് കഴിക്കാനോ? അമ്മേ നമ്മുടെ വീട്ടിൽ സർവൻ്റ് ആണെങ്കിലും നമ്മുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ തന്നെയല്ലേ, എൻ്റെ ചേച്ചിയുടെ പ്രായമല്ലേ ഉള്ളൂ, ഞാൻ പറഞ്ഞു വരുമ്പോൾ എൻ്റെ ചേച്ചിയെ പോലെ തന്നെയല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇരുന്ന് കഴിക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴേക്കും ബാലൻ ഓർക്കാണ്, ഇവനെന്താ ഇത്ര പെട്ടെന്നൊരു മാറ്റം. അപ്പോഴേക്ക് രോഹിത് പറയുന്നുണ്ട്, അല്ല ഞാൻ വേറൊന്നും കൊണ്ട് പറഞ്ഞതല്ല, നമ്മുടെ വീട്ടിലെ സർവൻ്റ് ആണെങ്കിൽ നമ്മുടെ മുത്തശ്ശിയെ പൊന്നു പോലെ നോക്കുന്ന ആളല്ലേ, പിന്നെ നമ്മുടെ എല്ലാവരുടെയും കാര്യത്തിൽ ഇൻവോൾവ് ആവുന്നു ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ ഇയാൾ തന്നെയല്ലേ, അപ്പോൾ പിന്നെ കഴിച്ചെന്നാ ചേച്ചി ഇവിടെ ഇരുന്ന് കഴിക്കുമെന്ന് പറയണേ. അവൻ ചേച്ചി എന്ന് വിളിക്കാൻ കേട്ടോ. നീ എന്താണ് അവൾ ചേച്ചി എന്നൊക്കെ വിളിക്കുന്നത്? ഇത്രയും കാലം അങ്ങനെ ആയിരുന്നല്ലോ, നിനക്ക് അവൻ്റെ മേലെ ദേഷ്യമായിരുന്നല്ലോ, ഇപ്പം എനിക്ക് ദേഷ്യമൊന്നുമില്ല, അന്ന് ഞാൻ ചെയ്തത് തെറ്റാണ്, അതുകൊണ്ട് എന്നെ ശിക്ഷിച്ചു, അത് ഞാൻ ചെയ്ത തെറ്റ് തന്നെയാണ്, അതുകൊണ്ട് എനിക്കിപ്പോൾ ദേഷ്യമൊന്നുമില്ല, ചേച്ചി വന്ന് ഇവിടെ ഇരുന്നോന്ന് പറയുകയാണ്. വേണ്ട, ഞാൻ പിന്നെ ഇരുന്നോളാം എന്ന് പറയുമ്പോഴേക്കും വൈ വൈജ പറയണം, അതാ നല്ലത്, ഇവിടെ ഒന്നും വന്നിരിക്കണ്ട, പിന്നെ ഇരിക്കാൻ സ്ഥലം കൊടുത്താൽ കിടക്കുന്ന ആൾക്കാരാണെന്ന് പറയുകയാണേ. വൈജ ദേഷ്യപ്പെടുമ്പോഴേക്ക് ബാലൻ പറയാണ്, നീ അങ്ങനെയൊന്നും പറയണ്ട, മോൾ ഇവിടെ വന്ന് ഇരുന്നാലും മോൾക്ക് കുത്തുവാക്ക് കേട്ടോണ്ടിരിക്കേണ്ടി വരും, മോൾക്ക് നന്നായി ഭക്ഷണം കഴിക്കാൻ പറ്റുകയില്ല, പിന്നെ ഇരുന്നാൽ മതി മോളെന്ന് പറയണം. അത് മതി അങ്കിളേന്നും പറഞ്ഞിട്ട് അവൾ പറയണേ. പെട്ടെന്ന് രോഹിത്തിന് മനസ്സിലെ ആ ഒരു ചേച്ചിയുടെ സ്നേഹവും വാത്സല്യവും ഒക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ബാലനും വൈജയ്ക്കൊക്കെ സംശയം ഉയർത്തുകയാണ്, ഇനി അവനെങ്ങനെ റൊമാൻസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ പറയുന്നതെന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്ന് ഇവർക്കും തോന്നുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് നിർത്തുന്നത്. എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.